പ്രിയപ്പെട്ട കൂട്ടുകാരെ, SS എഡ്യുവേൾഡിലോട്ട് സ്വാഗതം.
കഴിഞ്ഞ ദിവസം നമ്മൾ മൂന്നാം ക്ലാസ് ഇംഗ്ലീഷിലെ Tender Touch എന്ന യൂണിറ്റ് ആണ് തുടങ്ങിയത്, ഇല്ലേ? ഓർമ്മയുണ്ടോ?
ആ.
എന്തായിരുന്നു Tender Touch എന്ന വാക്കിൻ്റെ അർത്ഥം?
മൃദുവായ സ്പർശം.
മൃദുവായ സ്പർശം അല്ലെങ്കിൽ സ്നേഹസ്പർശം, അല്ലേ? അപ്പോൾ അതിൻ്റെ ബാക്കി നമുക്കിപ്പോൾ പഠിക്കണ്ടേ?
ആ.
നമ്മുടെ കഥയിലെ നായികയുടെ പേരെന്തായിരുന്നു?
സാഷ.
സാഷ എന്താക്കുമായിരുന്നു അമ്മ വിളിക്കുമ്പോൾ?
കിടന്നുറങ്ങുമായിരുന്നു.
അല്ലേ? Morning sun peeped through the window എന്ന് പറഞ്ഞാൽ എന്താ?
സൂര്യൻ എത്തി നോക്കി.
ആ, വിൻഡോയിലൂടെ മോർണിംഗ് സൺ എത്തി നോക്കിയില്ലേ? "Sasha, Sasha, it's getting late, dear," അല്ലേ? അമ്മ വിളിച്ചു, മോളെ ലേറ്റ് ആയി എന്നല്ലേ? Mother called in a soft voice. എന്താ? വളരെ സോഫ്റ്റ് വോയിസിലാണ് വിളിച്ചത്. She was half asleep. എന്താ ഹാഫ് അസ്ലീപ്പ് എന്ന് പറഞ്ഞാൽ?
പാതി ഉറക്കം.
പാതി ഉറക്കത്തിൽ. "Oh Amma, let me sleep a little longer," Sasha പറഞ്ഞു. എന്താ സാഷ പറഞ്ഞത്? കുറച്ചുകൂടെ ഉറങ്ങട്ടെ. റെഡി. അത്രയും നമ്മൾ പഠിച്ചു. ഇനി ബാക്കി നോക്കാം. ബാക്കി NO എന്താ?
No dear, it is A L.
ആ, എ. A എന്ന് പറഞ്ഞാൽ ആ, ആ ൾ ray D.
ray Ready.
Already, already.
Ready.
ആ.
L ലേ let.
ലേ Late.
Late.
No dear, it's already late. ബാക്കി ബാക്കി.
Mother.
C A കാ ഉം ഉം.
കാ കം.
ആ, ബാക്കി I N in
I in A N and and G E J
and J D Gently.
gently Patted.
Patted. H E H എന്ന ഹ.
ഹ Hair.
Hair. Her, her. Mother come in and gently patted her, അല്ലേ? നോക്കൂ, "No dear, it's already late" എന്ന് പറഞ്ഞാൽ എന്താ? അമ്മേനോട് കുറച്ചുകൂടെ ഉറങ്ങട്ടെ എന്നല്ലേ അവള് പറഞ്ഞത്? അപ്പൊ അമ്മ പറയാണ്, "No dear, it's already late" എന്ന് പറഞ്ഞാൽ എന്താ?
അമ്മ പറയുക already
No dear, no no dear എന്ന് പറഞ്ഞാൽ എന്താ? നോ ഡിയർ എന്ന് പറഞ്ഞാൽ ഇല്ല മോളെ.
നമ്മള് ഓൾറെഡി
ലേറ്റ് ആണ് നമ്മൾ, കാരണം എനിക്ക് സമയമില്ല, അല്ലേ? Mother come in and gently patted her എന്ന് പറഞ്ഞാൽ എന്താ? മദർ കം എന്ന് പറഞ്ഞാൽ വന്നു, വന്നു, വന്നു.
മദർ വന്നു.
ഇൻ ആൻഡ് ജെന്റിലി പാറ്റഡ്, പുതിയ വാക്കല്ലേ? ജെന്റിലി പാറ്റഡ് എന്ന് പറഞ്ഞാല് എന്താ അർത്ഥം? പയ്യെ തൊട്ടു. സ്നേഹത്തോടെ നമ്മൾ ഉറങ്ങുമ്പോ ഒക്കെ വിളിച്ചുണർത്തില്ലേ? എങ്ങനെ കൈ കൊണ്ട് പയ്യെ അടിക്കില്ലേ? ഉറക്ക ദേഷ്യത്തിൽ അടിക്കല്ല, പയ്യെ ടച്ച് ചെയ്യില്ലേ? അതാണ് gently patted. Mother come in and gently patted her. Her എന്ന് പറഞ്ഞാൽ എന്താ?
ഹെർ.
അവളെ. അടുത്ത വായിക്ക്.
Sasha Get.
ആ. G O, G എന്ന് പറഞ്ഞാൽ ഗ, O എന്ന് പറഞ്ഞാൽ go.
G. Go. Got.
ആ.
Got.
O U T.
O.
ആ, U ഔ.
Out. Out.
O F. B E be.
Be.
Bed.
Bed.
Sasha got out of bed. പിന്നെ R U റ.
Ra. Rubbing.
Rubbing. H E he.
Hair.
Her. ആ, ഐസ്, ഐസ് കണ്ണ് അല്ലേ? എന്താ ഒന്നുകൂടെ ബാക്കി. Sasha got out of bed Rubbing her eyes.
Sasha of bed.
മനസ്സിലായോ എന്താന്ന്? Sasha got out of bed എന്ന് പറഞ്ഞാൽ എന്താ?
ബെഡിന്ന്
ആ, എണീറ്റു. എന്നിട്ടോ അടുത്തെന്താ? Rubbing her eyes. നിങ്ങളൊക്കെ എണീക്കുമ്പോൾ ആദ്യം ചെയ്യുക എന്താ? കണ്ണ് ഒന്ന് തിരുമ്മില്ലേ? തുറക്കല്ല, തിരുമ്മില്ലേ? ഈ കണ്ണ് തിരുമുന്നതിനാണ് റബ്ബിംഗ് എന്ന് പറഞ്ഞാൽ തിരുമുക. റബ്ബിംഗ് ഹെർ ഐസ് എന്ന് പറഞ്ഞാൽ എന്താ? അവളുടെ കണ്ണ് തിരുമ്മി. സാഷ എണീച്ചു ബെഡിന്ന്, എന്നിട്ട് അവളുടെ കണ്ണ് തിരുമ്മി. അടുത്ത വാക്യം.
W.
H A T വാ.
What.
What's.
What's.
T H A the that.
That smells.
Smell. L O V love.
Lovely.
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 S H she.
She.
T O O to.
To.
Took took.
Took a.
ആ, D D D.
D E. D da.
D P P P ഇർക്ക്. Deep. ആ.
Deep.
ആ, ബ്രീ.
Breath.
ആ, ഡീപ് ബ്രീത്ത്. എന്താ ഡീപ് ബ്രീത്ത് എന്ന് പറഞ്ഞാലേ? ദീർഘ ശ്വാസം അല്ലേ? ഒന്ന് വായിച്ചു നോക്ക്. വാട്ട്സ് that smell എന്ന് പറഞ്ഞാൽ എന്താ?
What's
What's that smell?
Smell.
What എന്ന് പറഞ്ഞാൽ എന്താ?
നല്ല സ്മെല്ല്.
What എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം എന്താ? എന്താ?
എന്താ സ്മെല്ല്?
That smell, എന്താണ് ഒരു മണം, ആ മണം എന്താണ് അല്ലേ? വാട്ട്സ് that smell, എന്താ ഒരു സ്മെല്ല്? ലവ്ലി, മോശം സ്മെല്ലാണോ?
നല്ല സ്മെല്ല്.
അടിപൊളി, ലവ്ലി. പിന്നെന്താ? She took a deep breath. എന്താ? ഒരു ദീർഘശ്വാസം എടുത്തോള്. അടുത്ത വരി.
She.
ആ, R U.
U.
R U എന്ന് പറഞ്ഞാൽ, യു എന്ന് പറയുമ്പോൾ ആയ പ്രൊണൗൺസ് ചെയ്യുന്നത് ഇവിടെ. Are you എന്ന് പറഞ്ഞാൽ റാ.
റാ.
ആ.
റാ.
S S H
റാ rushed.
ആ, she rushed.
She rushed to the kitchen.
Yes.
Mother.
F O for.
For.
Law.
Follow.
Follow Wed.
വ്ഡ്. Followed. ആ.
Followed.
HER.
HER.
ആ, ഹെർ.
Her.
എന്താ മനസ്സിലായോ? She rushed to the kitchen.
She
എന്താ? She rushed to the kitchen എന്ന് പറഞ്ഞാൽ എന്താ?
കിച്ചൺ.
ആ, കിച്ചണിലേക്ക് തിരക്കിട്ട് പോയി. റഷ്ഡ് ടു the kitchen. എന്നിട്ടോ? മദർ ഫോളോവ്ഡ് ഹെർ. എന്താ ഫോളോവ്ഡ് എന്ന് പറഞ്ഞാലേ? പിന്തുടർന്നു. Mother followed her. ആരെയാ പിന്തുടർന്നത്? മദർ ആരെയാ പിന്തുടർന്നത്? സാഷേനെ, അല്ലേ? സാഷ നല്ലൊരു സ്മെല്ല് കേട്ട് കിച്ചണിലോട്ട് പോയി. മദർ എന്ത് ചെയ്തു? സാഷയെ ഫോളോ ചെയ്തു. ഓക്കെ, ബാക്കി നമുക്ക് അടുത്ത ക്ലാസ് പഠിച്ചാൽ മതിയോ?
ആ.